എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പുറകെ രണ്ട് പെൺകുഞ്ഞുങ്ങളെ കണ്ടോ? ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇപ്പോൾ പത്മനാഭസ്വാമി. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് വൃശ്ചികം ഒന്നാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഞാൻ എൻ്റെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഒതുക്കി എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം ഏകദേശം 8:10. അപ്പം എന്താ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ മിക്കവാറും ദിവസങ്ങൾ പറ്റുന്ന ദിവസങ്ങളെല്ലാം അതായത് നമ്മൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലാനാണ് വന്നിരിക്കുന്നത്. ഇവിടെ 8:30 തൊട്ട് 10 മണി വരെ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഓർത്തുള്ള പറ്റുന്ന ദിവസങ്ങളെല്ലാം വന്ന് നമ്മളിത് ചൊല്ലാറുണ്ട്. അപ്പം ഭഗവാന്റെ തിരുമുമ്പിൽ വന്നിരുന്ന് ചൊല്ലും. ഞാൻ മിക്കവാറും പറ്റുന്ന എല്ലാ ദിവസങ്ങളും ഞാനിവിടെ എത്താറുണ്ട് ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പം ഭഗവാൻ എന്നെ അനുഗ്രഹിക്കും അതിന് ഇവിടെ വന്ന് ചൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 8:30 തൊട്ട് 10 മണി വരെ സ്പെഷ്യൽ മണ്ഡപത്തിലാണ് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത്. അപ്പോൾ രാവിലെ ഞാൻ എന്താ പറയുക, 4 മണിയാകുമ്പോഴേ എഴുന്നേറ്റ് എല്ലാവർക്കും ഉള്ള ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ട് വേഗം ഞാൻ കുളിച്ച് റെഡിയായിട്ട് നേരെ ഓടി ഇവിടെ വരും. അപ്പോഴേക്കും 8:30 ഇവിടുന്ന് തന്നെ ബുക്ക് തരും. അങ്ങനെ ഇവിടുന്ന് തന്നെ. അപ്പോൾ ഇന്ന് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും കൂടി ഇന്ന് എൻ്റെ കൂടെ കൂടി, ഇല്ലെങ്കിൽ ഞാൻ തന്നെയാണ് വന്ന് ചൊല്ലാറുള്ളത്. അപ്പം 3 റൗണ്ടാട്ടോ, 3 റൗണ്ടാണ് ചൊല്ലുന്നത്. വ്യാഴവും ശനി ഞായറും മാത്രം 5 റൗണ്ട്. 3 റൗണ്ട് ചൊല്ലിക്കഴിയുമ്പോൾ സ്പെഷ്യൽ പാസ് തരും. ആ പാസിന് നമുക്ക് പോയിട്ട് ഭഗവാനെ കാണാം. അത് കഴിഞ്ഞ് വീണ്ടും വന്ന 2 റൗണ്ട് അത് ചൊല്ലിക്കഴിയുമ്പോൾ നമുക്ക് ഭക്ഷണത്തിനുള്ള കൂപ്പൺ തരും. ഭഗവാന്റെ ഭക്ഷണം കഴി നല്ല ഫുഡാണ്. ഭഗവാന്റെ ഭക്ഷണവും കഴിച്ചിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം. അപ്പോഴേക്ക് ഏകദേശം 12:30 1 മണിയാകും. പിന്നെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ജോലിയാണ്, ഈവനിങ്ങിൻ്റെ ഫുഡൊക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഓരോ ദിവസവും. അപ്പോൾ അതേ നല്ല തിരക്ക് കണ്ടോ, വൃശ്ചികം ഒന്നിലെ ഭഗവാന്റെ തിരക്കാണ് കണ്ടോ. സമയനായി മക്കളെ, സമയം തേടാ 12:30.
12:30 ആവും.
അപ്പോൾ ആദ്യത്തെ 3 റൗണ്ട് ചൊല്ലി, അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്പെഷ്യൽ പാസ് തരും. സ്പെഷ്യൽ ഈ സാധാരണ ക്യൂ നിൽക്കുന്നവരുടെ കൂടെ കൂടെ നിൽക്കുന്നതിന് ക്യൂ നിൽക്കേണ്ട. അങ്ങനെ പോയി തൊഴുതിട്ട് നമ്മൾ തൊഴുതിട്ട് പിന്നെ സ്പെഷ്യൽ പാസ്വേഡ് പോയി ഭഗവാനെ തൊഴുതു. തിരിച്ചെന്നിട്ട് വീണ്ടും രണ്ട് റൗണ്ട് ഉണ്ടായിരുന്നു ശനിയാഴ്ച ആയതുകൊണ്ട്. അത് കഴിഞ്ഞ് 2 റൗണ്ട് ചൊല്ലി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി ഭക്ഷണം കഴിച്ചു. ഭഗവാന്റെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ അതേ 12:30 മണി. അപ്പം എല്ലാ ദിവസവും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയണം, എല്ലാ ദിവസവും 8:30 തൊട്ട് 10 മണി വരെയും, പിന്നെ ഈ വ്യാഴം ശനി ഞായർ രണ്ട് റൗണ്ട് എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ ഒരു 11:30 ആകുമ്പോഴേക്ക് തീരുള്ളൂ. 11 മണിയാകുമ്പോഴേക്കും കഴിയും. അപ്പോൾ അങ്ങനെ ഇവിടെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നുണ്ട്. അത് 2 മാസമായിട്ട് തുടങ്ങിയതാണിത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഏറ്റവും വലിയ ഭാഗ്യം പത്മനാഭൻ്റെ മണ്ണിൽ വന്ന് ജീവിച്ചിട്ട് ഭഗവാന്റെ തിരുമുമ്പിൽ എപ്പോഴും വരാൻ കഴിയുന്നത് ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ കഴിയുന്നതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. സമയമായി മക്കളെ, സമയം തേടാ.
12:30 ആവും.
12:30ആയേ. അപ്പോൾ ആദ്യത്തെ 3 റൗണ്ട് ചൊല്ലി. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്പെഷ്യൽ പാസ് തരും. സ്പെഷ്യൽ ഈ സാധാരണ ക്യൂ നിൽക്കുന്നവരുടെ കൂടെ കൂടെ നിൽക്കുന്നതിന് ക്യൂ നിൽക്കേണ്ട. അങ്ങനെ പോയി തൊഴുതിട്ട് നമ്മൾ തൊഴുതിട്ട് പിന്നെ സ്പെഷ്യൽ പാസ്വേഡ് പോയി ഭഗവാനെ തൊഴുതു. തിരിച്ചു വന്നിട്ട് വീണ്ടും രണ്ട് റൗണ്ട് ഉണ്ടായിരുന്നു ശനിയാഴ്ച ആയതുകൊണ്ട്. അത് കഴിഞ്ഞ് 2 റൗണ്ട് ചൊല്ലി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി ഭക്ഷണം കഴിച്ചു. ഭഗവാന്റെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ അതേ 12:30 മണി. അപ്പം എല്ലാ ദിവസവും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയണം, എല്ലാ ദിവസവും 8:30 തൊട്ട് 10 മണി വരെയും. പിന്നെ ഈ വ്യാഴം ശനി ഞായർ 2 റൗണ്ട് എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ ഒരു 11:30 ആകുമ്പോഴേക്ക് തീരുള്ളൂ. 11 മണിയാകുമ്പോഴേക്കും കഴിയും. അപ്പോൾ അങ്ങനെ ഇവിടെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നുണ്ട്. അത് 2 മാസമായിട്ട് തുടങ്ങിയതാണിത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഏറ്റവും വലിയ ഭാഗ്യം പത്മനാഭൻ്റെ മണ്ണിൽ വന്ന് ജീവിച്ചിട്ട് ഭഗവാന്റെ തിരുമുമ്പിൽ എപ്പോഴും വരാൻ കഴിയുന്നത് ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ കഴിയുന്നതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരും.